ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് തിരുമലയ്ക്കും പേയാടിനും ഇടയ്ക്കായിട്ടുള്ള സ്ഥലത്താണ് ഉള്ളത്. ഇവിടെ അഞ്ചേകാൽ സെൻറ്റിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് അതിവിശാലമായിട്ടുള്ള ബെഡ്റൂമോട് കൂടിയതും അതും അഞ്ച് വാഷ്റൂമോട് കൂടിയതുമായിട്ടുള്ള ഒരു അടിപൊളി ഇരുനില വീടാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നു. നിങ്ങൾ തൊണ്ണൂറ് ലക്ഷം രൂപയ്ക്ക് അകത്ത് ഈ ഒരു ലൊക്കേഷനിൽ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും സ്വന്തമാക്കാൻ പറ്റുന്ന വീടാണ്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ കാഴ്ചകൾ കണ്ടുവരാം. ഈ ഒരു ലൊക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ മെയിൻ ബസ് റൂട്ട് വളരെ അടുത്താണ്. അത് കൂടാതെ തന്നെ ഒരുപാട് വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അപ്പോൾ നമുക്ക് നേരെ ചുറ്റും അതിലെ കാഴ്ചകളിലേക്ക് വരാം. ഇവിടെ ആയിട്ട് ഫുള്ള് പ്ലാന്റ്സ് വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ ഒരു പാർട്ടീഷൻ കാണാം, ജി ട്യൂബിലാണ് ചെയ്തിരിക്കുന്ന മുകളിലായിട്ട്. ഇവിടെ ആയിട്ട് ഗേറ്റ് നോക്കുവാണെങ്കിൽ സ്ലൈഡ് ചെയ്യാൻ പറ്റുന്നൊരു ഗേറ്റും അതുപോലെ വിക്കറ്റ് ഗേറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലെ കാഴ്ചകളിലേക്ക് വരാം. ഇവിടെ ആയിട്ട് നോക്കുവാണെങ്കിൽ ഫുള്ള് ഇൻ്റർലോക്ക് ചെയ്തിരിക്കുകയാണ്. മുറ്റിനെ ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിരിക്കുകയാണ്. അതുപോലെ രണ്ട് ഭാഗത്തായിട്ടും പ്ലാന്റ്സ് വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെയും റൈറ്റ് സൈഡിലേക്ക് കാണാം, അതുപോലെ അകത്തായിട്ട് കാണാം ഫുള്ള് ഒരു നല്ല രീതിയിലുള്ള പ്ലാന്റ്സാണ്. നല്ല ഓരോ വ്യത്യസ്തമായിട്ടുള്ള പ്ലാന്റ്സാണ് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ടോട്ടലി മൂന്ന് കാറുകൾക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ആയിട്ട് തന്നെ ഓപ്പൺ ആയിട്ട് രണ്ട് കാർ പാർക്ക് ചെയ്യും. അത് കൂടാതെ കവേർഡ് ആയിട്ടുള്ള ഒരു കാർ പാർക്കിംഗ് ഉണ്ട്. അങ്ങനെ ടോട്ടലി മൂന്ന് കാറുകൾക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ സിറ്റൗട്ടിലെ കാഴ്ചയിലേക്ക് വരാം. സിറ്റൗട്ട് നോക്കുകയാണെങ്കിൽ ഫുള്ള് ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ്. ബ്രൗൺ കളറിലുള്ള ലെപ്പോത്ര ഗ്രാനൈറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ഈ ഭിത്തിയിൽ കാണുന്ന ഫുള്ള് ടൈൽ ക്ലാഡിങ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് കതകും അതുപോലെ ജനാലകളെല്ലാം തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം അൻപത് ശതമാനത്തോളം തേക്ക് മാത്രമാണ്, ബാക്കി പ്ലാവും ആഞ്ഞിലിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ സിറ്റൗട്ടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് വരാം. സിറ്റൗട്ടിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് നമുക്കിപ്പോൾ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ മുകളിൽ വാമായിട്ടുള്ള സീലിംഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് വരാം. അകത്തേക്ക് നമ്മളൊരു ഫോയർ സ്പേസിലേക്കാണ് വരുന്നത്. അവിടെ നമുക്ക് നേരെ റൈറ്റിലേക്ക് ലിവിങ് ഏരിയയിലേക്ക് പോകുന്നത്. അതിവിശാലമായിട്ട് ലിവിങ് ഏരിയ ആണ്. ഇവിടെ തന്നെ വലിയ ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തായിട്ട് അതിൻ്റെ സ്റ്റോറേജ് സ്പേസും കബോർഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് വിശാലം പറയാതിരിക്കാൻ വയ്യ. അതുകൂടാതെ തന്നെ നാല് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം തേക്കാണ്. റൈറ്റ് സൈഡിൽ സിംഗിൾ വിൻഡോ ആണ്. മുകളിലായിട്ട് വാമായിട്ടുള്ള സീലിംഗ് ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഫാനും കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് രണ്ട് ഓപ്പോസിറ്റ് രണ്ട് വശങ്ങളിലായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ ആയിട്ട് ജോട്ടൻ്റെ ഒരു ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ടുള്ള ഒരു എന്താണ് ഒഴുകി പോകുന്ന രീതിയിലുള്ള അത്രയും ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് പോൾ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് ഇനി ഡി ബിയിലേക്ക് വരാം. ഡി ബി നോക്കുകയാണെങ്കിൽ വി ഗാർഡാണ് അകമേ ഉപയോഗിക്കുന്നത്. M C B L C B എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ലെഗ്രാൻഡ് എന്ന ബ്രാൻഡാണ്. അതുകൂടാതെ ത്രീ ഫേസും കൊടുത്തിട്ടുണ്ട്. ത്രീ ഫേസ് കണക്ഷനാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ സ്വിച്ച് ബോർഡ് ഏതെന്ന് നോക്കാം. സ്വിച്ച് ബോർഡ് യൂസ് ചെയ്തിരിക്കുന്നത് ലെഗ്രാൻഡ് തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ ഡൈനിങ് ഏരിയയിലെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ ഈ ഡൈനിങ് ഏരിയയുടെ സ്പേസ് നോക്കുകയാണെങ്കിൽ അതിവിശാലമായ ഡൈനിങ് ഏരിയ ആണ്. ഒരു പാർട്ടീഷൻ കൊടുത്തുകൊണ്ട് രണ്ട് ഭാഗത്തേക്കും ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഇവിടെ ആയിട്ട് പാർട്ടീഷൻ കൊടുക്കുകയാണെങ്കിൽ ഈ ഭാഗത്തായിട്ട് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. അതല്ല നമുക്കൊരു ഒരു നടുക്കായിട്ട് സെൻട്രലായിട്ട് പാർട്ടീഷൻ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഭാഗത്തേക്കും ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. രണ്ട് ഭാഗത്തേക്കും ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് കസ്റ്റമൈസേഷനാണ്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് സെറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ മുകളിലെല്ലാം വാമായിട്ടുള്ള സീലിംഗ് ചെയ്തിട്ടുണ്ട്, ഫാൻ കൊടുത്തിട്ടുണ്ട്, പുറകിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഏറ്റവും പുറകിലായിട്ടുണ്ട് സി എൻ സി കട്ടിങ്, അത് ഫുള്ള് തേക്കിലാണ്. അങ്ങനെ ഒരു ഒരു ബോർഡറായിട്ട് നോക്കുകയാണെങ്കിൽ അതെല്ലാം ഡബ്ല്യു പി സി കൊടുത്തിരിക്കുന്നത്. അവിടെ ഒരു പ്ലാന്റും കൊടുത്തിട്ടുണ്ട്. എൻ്റെ റൈറ്റ് സൈഡിലായിട്ടും ഇവിടെ ആ ജോട്ടൻ്റെ ഒരു പെയിൻറ്റ് ടെക്സ്ചർ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ വാഷ് ബേസിൻ ഏരിയയിലേക്ക് വരാം. നോക്കുവാണെങ്കിൽ ഫുള്ള് കബോർഡും കൊടുത്ത് ഒരു ഗോൾഡൻ തീമിലുള്ള ബട്ടർഫ്ലൈസ് ഒക്കെ കൊടുത്ത് ഫുള്ള് ഒരു ഗോൾഡൻ തീമിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ആ ഒരു മിററിനകത്തൊരു മിറർ കൊടുത്തിട്ടുണ്ട്. സൈഡിലായിട്ട് നമുക്കൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതും ഗോൾഡൻ തീം തന്നെയാണ്. അതുകൂടാതെ ഡബ്ല്യു പി സി പാനൽ കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് പെബിൾസ് വിരിച്ചിരിക്കുകയാണ് ഇവിടെ. അതുകൂടാതെ തന്നെ ആ ഒരു ഗോൾഡൻ തീം വിടാതെ തന്നെ ആ വാഷ് ബേസിന് ടാപ്പും എല്ലാം ആ ഒരു രീതി തന്നെ ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ വലതുവശത്തായിട്ട് നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അവിടെ ആയിട്ട് ഇൻവെർട്ടർ വയ്ക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ അടുക്കളയിലെ കാഴ്ചകളിലേക്ക് പോകും. അടുക്കളയിൽ പോകുമ്പോൾ ആ ഒരു സീൻസ് കട്ടിങ് തന്നെ നമ്മുടെ കണ്ണിൽ പെട്ടെന്ന് പിടിക്കുന്നത്. ഈ ഒരു ഫോയറിൻ്റെ മുകളിലായിട്ടും വാമായിട്ടുള്ള സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നല്ലൊരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ട്രഡീഷണൽ രീതിയിലുള്ളൊരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഫുള്ളായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ അലൂമിനിയം സ്ട്രക്ചറിലാണ് ഈ ഒരു കിച്ചൺ കബോർഡെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നാളെ ഉളുത്ത് പോകുന്നു അങ്ങനെ ഒരു പേടിയും വേണ്ട. ഫുൾ ക്യാബിനറ്റ് എല്ലാം നോക്കുകയാണെങ്കിൽ എല്ലാം അലൂമിനിയം സ്ട്രക്ചറിൽ ആ ഒരു ഗോൾഡൻ ഒരു പ്രൊഫൈൽ, അത് റോസ് ഗോൾഡ് ഫിനിഷിലുള്ളൊരു പ്രൊഫൈൽ ചാനൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇലക്ട്രിക് ചിമ്മിനി സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഫാബറിൻ്റെ ബ്രാൻഡാണ്. ഇത് നോക്കുകയാണെങ്കിൽ വൈറ്റ് ടൈലാണ് ഇവിടെ ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ ഒരു മിറർ ഇരിപ്പുണ്ട്. അത് മുകളിൽ സെറ്റ് ചെയ്യേണ്ട ഒരു വാർഡ്രോബിൻ്റെ ഭാഗത്ത് സെറ്റ് ചെയ്യേണ്ട ഒരു മിറർ കൊടുത്തിരിക്കുന്നത്. താഴേക്ക് ഫുള്ളായിട്ട് അപ്പർ ക്യാബിനറ്റും ലോവർ ക്യാബിനറ്റും കാണാം. എല്ലാ അലൂമിനിയം സ്ട്രക്ചർ തന്നെ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് കട്ട്ലറി സ്പേസും അതുപോലെ സോസ് സ്പേസും എല്ലാം കൃത്യമായി കൊടുത്തിട്ടുണ്ട്. നീറ്റായിട്ട് ചെയ്തിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ ഇവിടെ സിങ്കും സിങ്കവും കാണാം. അത് വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഫുള്ള് ടൈൽ ക്ലാഡിംഗ് ആണ്. നമ്മൾ ഈ കാണുന്ന ഭിത്തിയും അതുകൂടാതെ തന്നെ ഈ ഒരു ഭിത്തി വരെ ഫുള്ള് ടൈൽ ക്ലാഡിംഗ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ എല്ലാം കഴുകിയെടുക്കാൻ പറ്റും, തുടച്ചെടുക്കാനായിട്ട് നല്ല വൈപ്പി എടുക്കാൻ എളുപ്പമാണ് ആ രീതിക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെയാണ് ഈ ഒരു ജനലിൻ്റെ ഭാഗത്ത് പോലും അവിടെ ഒരു ടൈൽ ക്ലാഡിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഫ്രിഡ്ജ് വയ്ക്കാനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഓപ്പൺ വർക്ക് ഏരിയയിലേക്ക് വരാം. ഈ ഒരു ഓപ്പൺ വർക്ക് ഏരിയ നോക്കുവാണെങ്കിലും ഇവിടെയും ആ ഒരു ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുന്നത് ആ ഒരു വൈറ്റ് ടൈൽ തന്നെയാണ്. അതുകൂടാതെ രണ്ട് സിങ്കോ കൊടുത്തിട്ടുണ്ട്. എല്ലാം നീറ്റായിട്ട് ചെയ്തിരിക്കുകയാണ്. ഇവിടെ പോലും ഫുള്ള് ടൈൽ ക്ലാഡിങ്ങും എല്ലാം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയും നമുക്ക് എന്തെങ്കിലും പാത്രം കഴുകി വെക്കാനോ അങ്ങനെയൊക്കെയുള്ളൊരു സ്പേസ് നോക്കുകയാണെങ്കിൽ അങ്ങനെയും ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ എല്ലാം നീറ്റായിട്ട് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ പുറത്തേക്കും നമുക്ക് ഒരു സ്പേസ് ഉണ്ട്. പുറത്തേക്ക് നമുക്ക് നടക്കാനോ അങ്ങനെ എന്തെങ്കിലും നമുക്കിനി ഒരു വർക്ക് ചെയ്യേണ്ട പുറത്ത് ചെയ്യണമെങ്കിൽ അതിനുള്ള സ്പേസും ഉണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി പുറത്തായിട്ട് അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് അവിടെ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ ഒരു സെർവൻറ്റ് ടോയ്ലറ്റ് എന്ന് പറയും, അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകും. ഇവിടെ താഴെ ഒരു ബെഡ്റൂമും മുകളിൽ മൂന്ന് ബെഡ്റൂം വരുന്നു. അതും അതിവിശാലമായിട്ടുള്ള ബെഡ്റൂമുകളാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടുള്ള കാഴ്ചകളിലേക്ക് പോകും. അപ്പോൾ നമുക്ക് നേരെ ഫസ്റ്റ് റൂമിലെ കാഴ്ചകളിലേക്ക് വരാം. ഈ റൂം നോക്കുവാണെങ്കിൽ അത് വിശാലമായിട്ട് റൂം തന്നെയാണ്. ഏകദേശം പതിനഞ്ചടി നീളവും പതിനഞ്ചടി വീതിയും വരുന്ന റൂം തന്നെയാണ്. സ്ക്വയർ ആയിട്ട് റൂമാണ്. മുകളിലെല്ലാം വാമായിട്ടുള്ള സീലിംഗ് ഇരിക്കുകയാണ്. ഒരു ബെഡ് സ്പേസ് ഒക്കെ നീറ്റായിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ബെഡ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭിത്തി നോക്കുവാണെങ്കിൽ ഇവിടെയും ആ ഒരു ജോട്ടൻ പെയിൻറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതൊരു ടെക്സ്ചറാണ്, നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഒരു വാമായിട്ടുള്ള പെയിൻറ്റ് തീമാണ് കൊടുത്തിരിക്കുന്നത്. അത് വിശാലമായിട്ടുള്ള വാർഡ്രോബുമാണ്. അപ്പോൾ എല്ലാവർക്കും ഉള്ള ക്ലോത്തുകളും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഇതിനെ വെക്കാനുള്ള ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. എല്ലാം ടോട്ടലി നോക്കുവാണെങ്കിൽ ഇവിടെ ഒരു മേക്കപ്പ് ഏരിയ ഉണ്ട്, അല്ലെങ്കിൽ ഫുൾ മിറർ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് നമുക്ക് ലോവർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിൽ ഇത് നല്ല സ്പേസുള്ള വാഷ്റൂം തന്നെയാണ്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് സെറയുടെ ഫിറ്റിങ്സ് ആണ്. ഫുള്ള് ഡൈവേർട്ടർ കൊടുത്തിട്ടുണ്ട്. ഹോട്ട് വാട്ടറും കോൾഡ് വാട്ടറും പ്രത്യേകിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്കിവിടെ ക്ലോസറ്റ് നോക്കാം, അതും സെറയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ വലിയൊരു ടവൽ റോഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ മുകളിലത്തെ കാഴ്ചകളിലേക്ക് പോകും. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി, ഇവിടെ ചെയ്തിരിക്കുന്നതെല്ലാം മാറ്റ് ഫിനിഷ് ടൈൽസ് ആണ്. ബ്രാൻഡാണ്, എ ജി എന്ന ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതും നാലടി നീളവും രണ്ടര അടി വീതിയുള്ള ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫുൾ മാറ്റ് ഫിനിഷാണ്, ബ്രാൻഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ എപ്പോക്സി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ അപ്സ്റ്റെയറിലെ കാഴ്ചയിലേക്ക് വരാം. സ്റ്റെപ്പ് നോക്കുകയാണെങ്കിൽ ഫുള്ള് ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ്. ഒരു ബ്രൗൺ ഷെയ്ഡിലുള്ള ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലായിട്ട് ഫുള്ള് ആ ഒരു പ്രൊഫൈൽ ചാനൽ ലൈറ്റ് പോയിരിക്കുകയാണ്. പിന്നെ അതുകൂടാതെ ഹാൻഡ് റെയിൽസിലേക്ക് വരുവാണെങ്കിൽ ഫുള്ള് തേക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. താഴെയായിട്ട് സ്റ്റെയിൻലെസ് സ്റ്റീലുമാണ്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. മുകളിലേക്ക് റൈറ്റ് സൈഡിലായിട്ട് നല്ലൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ മുകളിലായിട്ട് ഡബിൾ ഹൈറ്റിൽ നല്ല നീറ്റായിട്ടുള്ള പർഗോളയും കൊടുത്ത് അത് കൂടാതെ പ്രൊഫൈൽ ചാനൽ ലൈറ്റും ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിരിക്കുകയാണ്. സൈഡിലായിട്ട് സർഫസ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. ഇനി ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ ഒരു വോൾ നോക്കുവാണെങ്കിൽ വിത്ത് ഫുള്ളായിട്ട് ജോട്ടൻ്റെ ആ ഒരു പെയിൻറ്റ് ടെക്സ്ചറാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. അതുകൂടാതെ ഇവിടെ ആയിട്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നാല് പർഗോളയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീണ്ടും നമ്മൾ അപ്പർ ലോഞ്ചിലേക്ക് വരാം. ഈ അപ്പർ ലോഞ്ച് നോക്കുവാണെങ്കിൽ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഈ പറഞ്ഞ താഴെ കണ്ട അതേപോലത്തെ ആ ഒരു ബ്രാൻഡ് ടൈൽ തന്നെയാണ്. അതിൽ എപ്പോക്സി ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ മുകളിലെല്ലാം വാമായിട്ടുള്ള സീലിംഗ് ചെയ്തിരിക്കുകയാണ്. ഫാനും കൊടുത്തിട്ടുണ്ട്. വീഗാൻ്റെ ഫാനാണ് കൊടുത്തിരിക്കുന്നത്. സൈഡിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ടി വി കൊണ്ട് വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ ഇവിടെ ആയിട്ട് വലിയ എത്ര വലിയ വാഷിംഗ് മെഷീൻ സുഖമായിട്ട് വയ്ക്കാനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്വിച്ച് ബോർഡ് കാണാം. അതുപോലെ ഇവിടെ മുകളിലെല്ലാം വാമായിട്ടുള്ള സീലിംഗ് ഇരിക്കുകയാണ്. ലൂക്കറിൻ്റെയാണ് സർഫസ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ റൂമിലെ കാഴ്ചയിലേക്ക് വരാം. അപ്പോൾ നമുക്ക് ഈ വീട്ടിലെ രണ്ടാമത്തെ അതിവിശാലമായിട്ട് റൂമിലേക്ക് വരാം. ഈ റൂമിൻ്റെ സൈസ് നോക്കുവാണെങ്കിൽ പതിനെട്ടടി നീളവും പതിനഞ്ചടി വീതി വരുന്ന റൂമാണ്. അതിവിശാലമായിട്ട് റൂമാണ്. വാർഡ്രോബ് ഒക്കെ ഉണ്ട്. ഈ ഒരു ഭിത്തി ഫുള്ളായിട്ട് വാർഡ്രോബ് പോലെയാണ്. അത് മാത്രമല്ല ഇവിടെ ആയിട്ട് നമുക്ക് ഒരു ടി വി കൊണ്ട് സെറ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള സ്പേസും ഉണ്ട്. ഈ ഭാഗം വേണമെങ്കിൽ ഫുള്ളൊരു ടി വി കൊണ്ട് സെറ്റ് ചെയ്ത് അങ്ങനെ സെറ്റ് ചെയ്യാൻ ഉള്ള ഓപ്ഷനും ഉണ്ട്. അതല്ലെങ്കിൽ നമുക്കിവിടെ ഏതെങ്കിലും സിസ്റ്റം യൂസ് ചെയ്യാം, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഒരു lower cabinet, base cabinet use ചെയ്യാം. ഫുള്ള് രണ്ട് ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ ആയിട്ട് ഒരു മേക്കപ്പ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫുൾ മിററും കൊടുത്തിട്ടുണ്ട്. താഴെയും ഒരു ബേസ് ക്യാബിനറ്റും കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ മുകളിലെ നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് വാമായിട്ടുള്ള സീലിംഗ് കൊടുത്തിരിക്കുകയാണ്. അതുകൂടാതെ ഇവിടെ ആയിട്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭിത്തി നോക്കുകയാണെങ്കിൽ ആ ഒരു ബേബി പിങ്ങിൻ്റെ ഈ ഒരു ടെക്സ്ചർ നോക്കുകയാണെങ്കിൽ ജോട്ടൺ എന്ന ബ്രാൻഡ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ ഇനി ഇവിടുത്തെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഈ ഒരു വാഷ്റൂമിലേക്ക് വരുവാണെങ്കിൽ ഡോറെല്ലാം പി വി സി ഡോർസ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നു. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് സെറ എന്ന ബ്രാൻഡ് തന്നെയാണ്. അതുകൂടാതെ ഷവറും ഷവർ യൂണിറ്റ് എല്ലാം ജാഗ്വറ യൂസ് ചെയ്തിരിക്കുന്നത്. ഫിറ്റിങ്സ് ഇവിടെ ജാഗ്വറ, താഴെ സെറയായിരുന്നു, ഇവിടെ ജാഗ്വറ യൂസ് ചെയ്തിരിക്കുന്നത്. ഡൈവർട്ടർ എല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു റെയിൻ ഷവർ പോലുള്ള ഷവറും കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ ഇനി ഇവിടുത്തെ മൂന്നാമത്തെ റൂമിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് നേരെ ഇവിടുത്തെ മൂന്നാമത്തെ റൂമിലേക്ക് വരാം. മൂന്നാമത്തെ റൂം നോക്കുവാണെങ്കിലും നല്ല സ്പേഷ്യൽ റൂം തന്നെയാണ്. പതിനഞ്ചടി നീളവും പതിനഞ്ചടി വീതിയും വരുന്ന താഴെ കണ്ട അതേ സ്പേഷ്യൽ റൂം തന്നെയാണ്. ഇവിടെ അതിവിശാലമായിട്ടുള്ള വാർഡ്രോബാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ മിറർ യൂണിറ്റ് നമ്മൾ കിച്ചണിൽ കണ്ടത് ആ ഒരു മിറർ യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ അവിടെയും ഫുള്ളായിട്ട് ആ ഒരു വാമായിട്ടുള്ള സീലിംഗ് തന്നെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ബെഡ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഈ ഒരു ഭിത്തിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെയും ജോട്ടൻ്റെ ആ ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തിരിക്കുക. നീറ്റാണ്, നമ്മൾ കൈ കൊണ്ട് അത്രയും സ്മൂത്തായിട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് ഗോൾഡൻ തീമിലുണ്ട്. രണ്ട് ഭാഗത്ത് സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാഷ്റൂം നോക്കുവാണെങ്കിൽ നല്ല സ്പേസുള്ള വാഷ്റൂം തന്നെയാണ്. ഇതെല്ലാം യൂസ് ചെയ്തിരിക്കുന്ന സെറ എന്ന ബ്രാൻഡ് തന്നെയാണ്. അതുപോലെ ഡൈവർട്ടും കൊടുത്തിട്ടുണ്ട്, അതും സെറ തന്നെയാണ്. അതുപോലെ വലിയ ഫോർ ബൈ ടു സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ് ആ ഭിത്തി ഫുള്ളായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ നാലാമത്തെ റൂമിലേക്ക് പോകാം. ഈ ഒരു ടൈലിൻ്റെ കാര്യം ഇവിടെയും പറയാൻ മറന്നു. ഇവിടെ എല്ലാം യൂസ് ചെയ്തിരിക്കുന്ന ആ ഒരു ഒരു നാലടി നീളവും രണ്ടര അടി വീതിയുള്ള എ ജി എല്ലിൻ്റെ ബ്രാൻഡഡ് ടൈൽ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ നാലാമത്തെ റൂമിലേക്ക് പോകും. അപ്പോൾ ഈ നാലാമത്തെ റൂം നോക്കുവാണെങ്കിൽ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഈ പറയുന്ന എ ജി എന്ന ബ്രാൻഡ് തന്നെയാണ്. അത് കൂടാതെ ഇവിടുത്തെ ഒരു റൂം സൈസ് നോക്കുവാണെങ്കിൽ പതിനൊന്ന് പതിനൊന്ന് സൈസാണ്. അപ്പോൾ നമുക്ക് മറ്റ് റൂമുകൾ വെച്ച് നോക്കിയാൽ ചെറിയ റൂമാണ്, പക്ഷേ ഇതും അത്യാവശ്യം സ്പേസ് ഉള്ളത് തന്നെയാണ്. പതിനൊന്ന് പതിനൊന്ന് തന്നെയാണ്. മുകളിലായിട്ട് വാമായിട്ടുള്ള സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭിത്തി നോക്കുകയാണെങ്കിൽ അവിടെ ടെക്സ്ചർ എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ഈ ജോട്ടൺ എന്ന ബ്രാൻഡ് തന്നെയാണ്. എല്ലാം ക്വാളിറ്റി പെയിൻ്റൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. സ്വിച്ച് ബോർഡ് ആവട്ടെ ബ്രാൻഡഡ് ആണ്. ടോട്ടലി ബ്രാൻഡഡ് മെറ്റീരിയൽ മാത്രം യൂസ് ചെയ്തിരിക്കുന്ന വീടാണ്. അപ്പോൾ നമുക്ക് വേറെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാഷ്റൂം നോക്കുവാണെങ്കിൽ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നതും സെറയുടെ ഫിറ്റിങ്സ് തന്നെയാണ്. അതുപോലെ ടാപ്പ് ഫിറ്റിങ്സ് ഒക്കെ യൂസ് ചെയ്തിരിക്കുന്നത് ജാഗോറാണ്. അപ്പോൾ എല്ലാം നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ തന്നെ എല്ലാ വാഷ്റൂമിലും ടോയ്ലറ്റ് പേപ്പർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോൾഡറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ ബാൽക്കണി കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ബാൽക്കണിയിലേക്ക് വരികയാണെങ്കിൽ ഡോർ തേക്ക് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന എ ജി എല്ലിൻ്റെ ബ്രാൻഡ് ടൈൽ തന്നെയാണ്. ഇവിടുത്തെ ഹാൻഡ് റെയിൽസ് എല്ലാം സ്റ്റൈൻലെസ് സ്റ്റീലാണ്. അതുകൂടാതെ തന്നെ ട്വൽവ് എം എമ്മിൻ്റെ ഗ്ലാസ്സോ കൊടുത്തിരിക്കുന്നത്. ഇനി കുറച്ചുകൂടെ ഫിനിഷിംഗ് വർക്ക് കൂടെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ഈ ഭിത്തി ഫുള്ളായിട്ടും നല്ല രീതിയിലുള്ളൊരു ടെക്സ്ചർ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. അത് കൂടാതെ തന്നെ ഒരു വോൾ ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് വലിയൊരു സർഫസ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ ഒരു ഓപ്പൺ ടെറസ് ഏരിയയിലേക്ക് വരാം. ഒരു ബാൽക്കണി കൂടാതെ തന്നെ ഇവരുടെ ഓപ്പൺ ടെറസ് ഏരിയ അല്ലെങ്കിൽ ഒരു ഗസീബോ ഏരിയ സെറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് ഈവനിങ് ഇരിക്കണമെങ്കിൽ അങ്ങനെ ഇരിക്കാൻ പറ്റിയ രീതിയിലുള്ള സ്പേസാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഫുള്ളായിട്ട് നോക്കുകയാണെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിൽസാണ് കൊടുത്തിരിക്കുന്നത്. അത് കൂടാതെ തന്നെ ട്വൽവ് എം എമ്മിൻ്റെ ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം ടു ബൈ ടു സൈസിലുള്ള ഒരു മാറ്റ് ഫിനിഷ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈവനിങ് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ റൂഫ് ടോപ്പ് ഏരിയയിലേക്ക് പോകും. അപ്പോൾ ഇതാണ് നമ്മുടെ open terrace area. Full water proof coat ചെയ്തിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നുണ്ടോ, ഫുള്ളായിട്ട് ആ ഒരു സ്ട്രക്ചർ ഉണ്ടോ, ആ ഒരു പൈപ്പെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ കോൺക്രീറ്റ് ചെയ്ത് അതിനകത്താണ് ആ ജി എ ട്യൂബ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സ്ട്രോങ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് കൂടാതെ തന്നെ ഇവിടെ കുടിവെള്ളത്തിന് കിണറാണുള്ളത്. വേണമെങ്കിൽ വാട്ടർ കണക്ഷൻ എടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. പിന്നെ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നീറ്റായിട്ട് ഈ ഒരു റൂഫ് കോട്ട് ചെയ്തിരിക്കുന്നതല്ല. അതുകൂടാതെ നമുക്ക് അശ കെട്ടാൻ വേണ്ടിയിട്ടുള്ള ഹൂക്ക് കൊടുത്തിട്ടുണ്ട്. പർഗോളയുടെ ആ ഒരു ഇത് കണ്ടോ, നമുക്ക് മിന്നലൊന്നും ഏൽക്കാത്ത രീതിയിലുള്ള അങ്ങനത്തെ ഒരു ഒരു ഗ്ലാസ് രീതിയിലാണ് ചെയ്തിരിക്കുന്നതെല്ലാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു location ഇൽ, അതായത് Thirumalaയ്ക്കും പേയാറിനും ഇടയ്ക്ക് ഈ ഒരു location അഞ്ചേകാൽ സെൻറ്റിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ അതിവിശാലമായിട്ടുള്ള നാല് ബെഡ്റൂമും അത് പുറത്തായിട്ട് ടോട്ടൽ നോക്കുകയാണെങ്കിൽ അഞ്ച് വാഷ്റൂമും കൂടെ കൂടിയ ഒരു ഈ ഒരു കിടിലം വീട് നിങ്ങൾ സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യും. ഈ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്നുള്ളത് തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ്. പക്ഷേ പ്രൈസ് നല്ല രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യും. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീടുമായി കാണാം. Thank you.